ലോകത്തിലെ തന്നെ ധനികരായ വ്യക്തികളെ കുറിച്ചുള്ള വാർത്തകൾ നാം നിരന്തരം കേൾക്കാറുണ്ട്. Elon Musk, Jeff Bezos, Mark Zuckerberg തുടങ്ങിയവരെല്ലാം ഇത്തരത്തിൽ ആഗോളതലത്തിൽ മുൻനിരയിലുള്ള സമ്പന്നരാണ്. ഇന്ത്യയിലാണെങ്കിൽ മുകേഷ് അംബാനി, ഗൗതം അദാനി, ശിവൻ നാടൻ തുടങ്ങിയ അതിസമ്പന്നരായ ബിസിനസ്സുകാരും ഉണ്ട്. എന്നാൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ധനികനായ വ്യക്തി ബിസിനസ് പശ്ചാത്തലമുള്ള ആളല്ല. ലോകത്തിലെ ഏറ്റവും ധനികനായ രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിവരെക്കാളൊക്കെ ധനികനായ ആ രാഷ്ട്രീയ നേതാവാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഇത് ഏകദേശം പതിനാറ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയാണ്. ഔദ്യോഗികമായി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളറാണ്. അതായത് ഒരു കോടി രൂപയിലധികം പുടിൻ വേതനമായി വാങ്ങുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ആസ്തി മൂല്യവും ആഡംബര ജീവിതവും കാണിക്കുന്ന ചിത്രം മറ്റൊന്നാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റ്, ഒരു ട്രെയിലർ, മൂന്ന് കാറുകൾ എന്നിവയാണ് തന്റെ സമ്പാദ്യമെന്നാണ് പുടിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിഗതമായ ആസ്തി വളരെയധികമാണ്. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന അദ്ദേഹത്തിന്റെ ബംഗ്ലാവ് കൺട്രി കോട്ടേജ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഇത് കൂടാതെ മറ്റ് പത്തൊൻപത് വീടുകൾ കൂടി അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എഴുന്നൂറ് കാറുകളും അൻപത്തിയെട്ട് എയർക്രാഫ്റ്റുകളും എഴുന്നൂറ്റി പതിനാറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന the flying Kremlin എന്ന ഒരു ഫ്ലൈറ്റും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടെന്നാണ് വിവരം. അദ്ദേഹത്തിന്റെ യാനത്തിന് ഏകദേശം എഴുന്നൂറ് മില്യൺ ഡോളർ മൂല്യമുണ്ട്. വാച്ചുകളോട് അതീവ താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് പുടിൻ. അൻപതിനായിരം ഡോളറും അറുപതിനായിരം ഡോളറും വില വരുന്ന ഒരു വാച്ചിന്റെ ശേഖരം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഈ വാച്ചുകളുടെ വില അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാർഷിക ശമ്പളത്തെക്കാളും അധികമാണ്. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് കൂടിയാണ് വ്ലാഡിമിർ പുടിൻ.